കോയൽമന്നം പോകുമ്പോഴാണ് ഞാൻ മലബാർ ഹോട്ടലിന്റെ കുറച്ചപ്പുറം എത്തിയപ്പോ ഒരു കൂർക്കക്കട ഉണ്ട്. സംഭവം എനിക്ക് കൂർക്ക ഭയങ്കര ഇഷ്ടമാണ്. അത് മേടിക്കാന്ന് പറഞ്ഞ് നിന്നപ്പോഴാണ് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരാളെ കണ്ടത്. ചെറിയൊരു പയ്യൻ, അവൻ ഈ പ്രായത്തിൽ അവൻ കൂർക്കയാണ് വിൽക്കുന്നത്. നമുക്ക് അവന്റെ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം. പേരെന്താ എന്റെ?
എൻ്റെ പേര് ആരിഫ്.
വീടെവിടെ?
വീട് ഇവിടെ തന്നെ.
കുറെ നാളായി തുടങ്ങിയിട്ട്?
ആ, കുറച്ചായി.
കച്ചവടമൊക്കെ ഉണ്ടോ?
ഇവിടെ കുഴപ്പമില്ല, ഞാൻ അത്യാവശ്യമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
നീ ഇപ്പൊ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഞാനിത് എട്ടാം ക്ലാസ് മുതൽ ഈ ബിസിനസ് ചെയ്യുന്നത് എട്ടാം ക്ലാസ് മുതൽ ഞാൻ ചെയ്യാൻ തുടങ്ങിയതാണ്. ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഒരു മൂന്ന് മാസത്തിൻ്റെ അടുത്തായി. ഇത് ഓരോ സീസണായി തുടങ്ങുമ്പോഴും കൂർക്കയായിട്ട് ഒരു മൂന്ന് മാസം വരും.
കൂർക്കയുടെ അല്ലേ? അല്ലാതെ ഇവിടെ തുടങ്ങിയിട്ട് നീ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ?
എട്ടാം ക്ലാസ് മുതൽ ഞാൻ അവിടെ മുതൽ റോഡ് സൈഡ് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ ഇരുപത് വയസ്സായില്ലേ?
ഇരുപത് വയസ്സായി.
ആ, വേറെ ആരെങ്കിലും സഹായിക്കാനൊക്കെ വരുമോ?
സഹായിക്കാൻ ഇടയ്ക്ക് പുറത്ത് പോകുമ്പോൾ വാപ്പ വന്ന് നിൽക്കും. അപ്പൊ ഞാൻ പുറത്ത് പോയിട്ട് വരും. പിന്നെ വാപ്പനെ വിട്ടാക്കും.
ഓ ഓ ഒറ്റയ്ക്ക് തന്നെ എന്തായാലും നോക്കി നടക്കാം.
അങ്ങനെയായിട്ട് ഒറ്റയ്ക്ക്
ഇത്രയും ചെറു പ്രായത്തൊരു ബിസിനസ്സുകാരനായിരിക്കണം. ജീവിക്കണ്ടല്ലേ, എന്താ ചെയ്യാ?
ജീവിക്കണ്ട, അത്ര തന്നെ.
അപ്പൊ ഈ കൂർക്ക സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും അടുത്ത് ചെയ്യാ?
ഇത് കൂർക്ക കഴിഞ്ഞ് പറയുമ്പോൾ നമ്മ കൂൾ ഡ്രിങ്ക്സിൽ പരിപാടി തുടങ്ങും. അപ്പോഴേക്കും നല്ല വേനൽക്കാലം വന്നു തുടങ്ങും. റോഡ് സൈഡൊക്കെ കൊണ്ട് കച്ചവടം കൂടി കൂടി കിട്ടും. ഇപ്പോൾ കൂൾ ഡ്രിങ്ക്സ് പറയാനില്ല, കുലുക്കി സർബത്ത്, ബൂസ്റ്റ് കുലുക്കി, അവിൽ മിൽക്ക്, പാൽ സർബത്ത് പറഞ്ഞ പോലെ ഓരോന്നായിട്ട് ഓരോ ഭാഗത്ത് പോയി കുടിക്കുമ്പോൾ ഏതാ നല്ല ടേസ്റ്റ് തോന്നുന്നത് അതേ കൂടി നമ്മൾ നേരെ അടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരും.
എന്തൊക്കെ ആയിരിക്കും? നീ അത് ട്രൈ ചെയ്യും,
ട്രൈ ചെയ്ത് വീട്ടിലുണ്ടാക്കി നോക്കും. വീട്ടിലുണ്ടാക്കി സെറ്റ് ആയെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ റോഡ് സൈഡ് കൊണ്ടുവരും, കൊണ്ടുപോയി കച്ചവടം ചെയ്യും.
റോഡ് സൈഡ് കൊണ്ട് വെക്കും അല്ലേ? വയസ്സിൽ എത്ര എത്തി, ഇതന്നെ വലിയ പവറാണ്. അപ്പൊ എന്തായാലും കച്ചവടമൊക്കെ കിട്ടട്ടെ.
ജീവിക്കണ്ടേ, അത്ര അത്ര.
പൊളിക്ക് തോണിക്കട.
നിങ്ങളുടെ സ്ഥലം? തോന്നിക്കോളാം.